ഇന്ന് നമ്മുടെ സ്കൂളുകളിലെ കുട്ടികൾക്ക് MElOOR Miyo farms, അതായത് ഞങ്ങളൊരു ഓർഗാനിക് കൃഷി ഗ്രൂപ്പുണ്ട്. ആ കൃഷി ഗ്രൂപ്പിൽ നിന്ന് ഞങ്ങൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിരുന്ന തൈകളാണ്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമ്മളത് സ്കൂളുകളിലേക്ക്, രണ്ട് സ്കൂളുകൾക്കാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കണത്. അവർക്കിത് കൊണ്ട് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഫോട്ടോസൊക്കെ നമ്മൾ ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്യാം കേട്ടോ. വഴുതനങ്ങ, തക്കാളി, നല്ല പച്ചമുളക്, വെണ്ടയ്ക്ക, അതാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത്.
മിയോ ഫാംസ്, അവിടെ നിന്ന് നമുക്ക് അത് ജൈവ കൃഷിയാണ് കൂടുതൽ. അതായത് രാസവളങ്ങളൊന്നും ഉപയോഗിക്കാണ്ട് കൃഷി ചെയ്ത് പല ഉൽപ്പന്നങ്ങളും അവർ ഉണ്ടാക്കുന്നുണ്ട് ഓരോരുത്തരുടെ ഇതായിട്ട് അല്ലേ വീടുകളിൽ. അപ്പോൾ നമുക്ക് ജൈവ കൃഷിയാണ് കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മുടെ സ്കൂളിൽ അത് തന്നെയാണ് നമ്മളും ചെയ്യുന്നത്. അധികം ജൈവ രാസവളങ്ങളൊന്നും ഞങ്ങളും ഉപയോഗിക്കാറില്ല. അപ്പോൾ കൃഷി നല്ല രീതിയിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് തക്കാളി, വെണ്ട, മുളക്, വഴുതന ഇത്രയും തൈകൾ നമുക്ക് തരുന്നുണ്ട്. പിടിക്കുന്നത്
അത് പുറകിലേക്ക് കൊടുക്കും മക്കളെ.
ഓരോ കുട്ടികൾ മേടിച്ചോ?
മാറി മാറി പിടിച്ചാൽ മതിയല്ലേ? പിടിച്ചാൽ മതി. അടുത്ത രണ്ട് കുട്ടികൾ, മൂന്ന് പേരും കൂടി അത്
ഭക്ഷണത്തിൽ കൂടെ തന്നെ നമുക്ക് ഒരുപാട് വിഷാംശം നമ്മുടെ ശരീരത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ സ്വയം നമ്മൾ കൃഷി ചെയ്തുണ്ടാക്കിയാലേ നമുക്ക് നല്ലൊരു സാധനം കിട്ടുള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ ഇതിലൊരു താല്പര്യം വരാനും നല്ല നല്ല കൃഷികൾ നമ്മുടെ നാട്ടിൽ പ്രോത്സാഹിപ്പിക്കാനും വേണ്ടിയിട്ടായിട്ട് ഞങ്ങൾ ചെയ്ത ചെറിയൊരു സഹായമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നല്ല താല്പര്യത്തോടു കൂടിയിട്ട് കൃഷി ചെയ്യുക. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാൻ പറ്റുന്ന പോലെ ഞങ്ങൾ നോക്കാം. നിങ്ങൾ കൃഷി ചെയ്യുമ്പോൾ ഇതൊക്കെ വലുതായി വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും കാണുമ്പോൾ ഒരു സന്തോഷം. അപ്പോൾ എല്ലാവരും ഇത് നല്ല താല്പര്യത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോവുക കൃഷി ചെയ്യുന്നത്. നിങ്ങളുടെ പഠിപ്പിനൊന്നും ബാധിക്കാതെ കണ്ട് അല്ലാത്ത സമയത്തായിരിക്കണം ഇത് ചെയ്യണത്. അല്ലാണ്ട് പഠിപ്പ് കളഞ്ഞിട്ട് നമ്മൾ കൃഷിയിലേക്ക് പോകല്ല. പഠിപ്പും വേണം നമുക്ക്, ഒപ്പം കൃഷിയും വേണം.
ടെക്നിക്കൽ ഗ്രൂപ്പാണ്. അവർ തീർച്ചയായിട്ടും മണ്ണിനോട് ബന്ധമില്ലാതെയാണ് വളരുന്നത്. അപ്പോൾ അതിന് കുറേ കുഴപ്പങ്ങൾ നമ്മുടെ സമൂഹത്തിന് തന്നെ, വളർന്നു വരുന്ന തലമുറയ്ക്ക് തന്നെ കാണപ്പെടുന്നുണ്ട്. ഇപ്പം ഞാൻ ജസ്റ്റ് ഇപ്പോൾ ക്ലാസ്സിലൊന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ഒരു അസംബ്ലി ക്ലാസ്സിലായിരുന്നു. അപ്പോൾ കെമിസ്ട്രിയാണ് ഞാൻ എടുക്കുന്നതെങ്കിലും എനിക്ക് ഇതിന്റെ സാമൂഹിക വിഷയങ്ങളോട് താല്പര്യമുള്ളതുകൊണ്ട് ഞാനത് മെൻഷൻ ചെയ്യുമായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നല്ലൊരു ചുവടുവയ്പ്പായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും അസൗകര്യം ഉണ്ടായി.